ഹലോ, ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലൊരു ഫുഡ്, അതും സ്പൈസി ആയിട്ടുള്ള ഫുഡ് തേടിയുള്ളൊരു യാത്രയാണ്. ഇത് കൊല്ലം ജില്ലയിലെ കോന്നി പാലത്തിൻ്റെ ആ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത്. ഒരു ചെറിയ ഇടവഴിയിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു വലിയ കായലുണ്ട്. അപ്പം കായലിൻ്റെ തീരത്ത് ആ ഒരു സൈഡിലെ ഇടവഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. ഇതാണ് കോന്നി പാലം എന്ന് പറയുന്നത്. വലിയ ഒരു പാലമാണ്. അപ്പം കായലിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലി ആയിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഈ ഒരു പാലത്തിൻ്റെ അടിയിലൂടെ വലിയൊരു കായലും അതുപോലെ നല്ല കായൽക്കാറ്റും എല്ലാം ഉള്ള നല്ല മനോഹരമായൊരു സ്ഥലമായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നെത്തിയത് ഇതാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, കായലിൻ്റെ സൈഡിൽ ഈ നല്ലൊരു കള്ള് ഷാപ്പായിരുന്നു. നല്ല ഫുഡ് കിട്ടണമെങ്കിൽ, അതും സ്പൈസി ആയിട്ടുള്ള ഫുഡ് കിട്ടണമെങ്കിൽ നമുക്ക് ഷാപ്പിൽ തന്നെ പോകണമെന്ന് കേട്ടിട്ടില്ലേ. ഒരു ഫാമിലി ട്രിപ്പായിട്ടാണ് നമ്മൾ പോയത്. അനിയത്തിയും അനിയനും പിന്നെ ഇത് അവരുടെ കുഞ്ഞുമോനാണ്. അവനും പിന്നെ ഹസ്ബൻഡ് മോളും അടങ്ങുന്ന നമ്മൾ ചെറിയൊരു ഫാമിലി ആയിട്ടാണ് ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ട്. നമ്മൾ ഫുഡിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. നല്ല വിശപ്പായിട്ടുണ്ട് ഇപ്പം. ആ ഒരു ടൈമിൽ ഫുഡ് വരാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇതാ നമ്മുടെ ഫുഡ് ഐറ്റംസ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കപ്പയും അതുപോലെ തന്നെ നാടൻ ഊണുമാണ് പറഞ്ഞിരുന്നത്. അതിൽ കുറേ ഫിഷിൻ്റെ വെറൈറ്റീസ് പറഞ്ഞിട്ടുണ്ട്. kakkathoran, അതുപോലെ തന്നെ അയല മീൻ മുളകിട്ടത്, നെത്തോലി ഫ്രൈയും പിന്നെ beef roast ഉം kanava roast ഉം. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ ചാള മീൻ ഫ്രൈ ചെയ്തതും പിന്നെ എല്ലാ ഫുഡും, അത് എല്ലാ കറിക്കും നല്ല സ്പൈസി ആയിട്ടുള്ളതായിരുന്നു. നല്ല എരിവാണ്. ഷാപ്പിലെ ഫുഡെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മെയിൻ എന്ന് പറഞ്ഞ എരിവാണ്. നല്ല കപ്പയും അതുപോലെ നെത്തോലി ഫ്രൈയും അയലമീൻ മുളകിട്ടതും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. വിശന്നിരിക്കുന്നതുകൊണ്ട് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. പക്ഷേ എരിവ് കാരണം ഭയങ്കര രസമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വരെ വെറും ചോറ് മാത്രം കൊടുക്കേണ്ടി വന്നു, അത്ര നല്ല എരിവായിരുന്നു. പക്ഷേ എന്താ നമ്മളെ യുദ്ധഭൂമി കണക്കായിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പം നല്ല എരിവും അതുപോലെ തന്നെ നല്ല വിശപ്പോടു കൂടി ഇരുന്ന് കഴിക്കാനായിട്ട് സൂപ്പറാണ്. അപ്പം നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാതെ ഒന്ന് ഷാപ്പിൽ പോയി ഫുഡ് കഴിച്ചു നോക്കണം. നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡ്. നമ്മൾ പോയപ്പോൾ ചെറിയൊരു vlog എടുത്തന്നേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആവാനായിട്ട് ആ ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ കായലിലേക്ക് ചാഞ്ഞൊരു മരം ഉണ്ടായിരുന്നു. നല്ല അവിടെ ഇരിക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും കായൽ കാറ്റൊക്കെ അടിച്ച് അവിടെ ഇരുന്ന് ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കുന്നത്. അതൊരു ഡ്രീമായിരുന്നു, അങ്ങനെ ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണമെന്നൊക്കെയുള്ള. ഒരുപാട് ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ വിചാരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ അത് സാധിച്ചു. വളരെ നല്ലൊരു ഇതായിരുന്നു.
അപ്പം പോയപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ, നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ചെറിയൊരു വ്ളോഗായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, thanks for watching.